ശബരിമലയുടെ നാൾവഴി എന്നു മുതൽ ആരംഭിച്ചത്? 1950 മെയ് മാസം 20-ാം തീയതി നട തുറക്കാൻ പോയപ്പോ ശബരിമല തീ വെച്ച് നശിപ്പിച്ചിരുന്നു. ആര് എവിടെ എന്നുള്ളത് നമുക്കറിയാം. അന്ന് ആ എലക്ഷൻ വരുന്ന സമയത്ത് ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ശബരിമലയെ രക്ഷിക്കുമെന്ന് പറഞ്ഞവരാണ് അന്ന് മാനിഫെസ്റ്റോ കൊടുത്തവർ. എന്തു ചെയ്തു? അവരുടെ പിന്തുണക്കാർ എന്താണെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അറിയാലോ ആരാത് ചെയ്തത്? രണ്ടാമത്തത് 1983 നിലയ്ക്കൽ പ്രക്ഷോഭം. നിലയ്ക്കൽ പ്രക്ഷോഭം വന്ന സമയത്ത് ആരായിരുന്നു ഇവിടുത്തെ ഭരണാധികാരികൾ? ഇല്ലേ? അപ്പോ ഈ ശബരിമലയുടെ നാൾവഴികൾ ഒരു 75 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ഗൂഢാലോചനയുടെ പിന്നിലേക്ക് നടക്കുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തമിഴ്നാട്ടിന്റെ മന്ത്രിയായിരുന്ന PT Palanivel Rajan അവരുടെ പൂർവികരാണ് ഇന്ന് ശബരിമലയിലുള്ള വിഗ്രഹം തയ്യാറാക്കി കൊടുത്തത്. ടീച്ചർ സംസാരിക്കുമ്പോൾ അവിടെയുള്ള വിഗ്രഹം അത് തന്നെ ആണോ എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്യാതെ കൊണ്ട് വീണ്ടും 2 വിഗ്രഹങ്ങൾ കൂടെ ഉണ്ട്. 3 വിഗ്രഹങ്ങൾ ഇപ്പൊ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് ഉത്തരഭാരതത്തിൽ ഹരിദ്വാർ ഋഷികേശിനടുത്തുണ്ട്, ഒന്ന് മധുരയിൽ മേലമാസി വീതിയിലിരിക്കുന്ന അയ്യപ്പ ക്ഷേത്രത്തിലുണ്ട്. അവരെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ക്ഷേത്രമാണ് ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ആ വിഗ്രഹം ഉണ്ടാക്കി കൊടുത്ത ഒരു എവിഡൻസ് കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ക്ഷേത്രങ്ങളുടെ ഭരണം സംസാരിക്കുമ്പോൾ പറഞ്ഞു മഹാരാജാവ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തതെന്ന്. ഭരണാധികാരികൾ അവരെ പോലെ ഇരിക്കും, യഥാരാജ രാജാക്കന്മാരെ പോലെ ഇരിക്കും. പക്ഷെ നടന്നത് അങ്ങനെയല്ല. ഇന്ന് ഭാരതത്തിൽ ഉടനീളം അത് കന്യാകുമാരിയിലുള്ള ശുചീന്ദ്ര ക്ഷേത്രത്തിന്റെ 15 ദിവസത്തിന് മുമ്പുള്ള തേരോട്ടത്തിൽ നടന്ന സംഭവം, അവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രി വന്ന് എന്താ പറഞ്ഞെന്നറിയോ ഭക്തജനങ്ങളോട്? നിങ്ങൾ ഭക്ഷണമാണോ കഴിക്കുന്നത് അത് മലമാണോ കഴിക്കുന്നത് പറഞ്ഞിട്ട് പോയത് എല്ലാവർക്കും വീഡിയോ കാണാൻ സാധിക്കും. അപ്പൊ കന്യാകുമാരി മുതൽ ആരംഭിച്ചിട്ടുള്ള ദേവസ്വത്തിന്റെ ക്ഷേത്രത്തിന്റെ ധ്വംസനം, അത് തിരുപ്പരങ്കുണ്ടമായാലും ശരി, ചിദംബരമായാലും ശരി, ഇല്ല ആന്ധ്രാപ്രദേശത്തുള്ള തിരുപ്പതി ആയാലും ശരി, അല്ല ഭദ്രാചല ക്ഷേത്രത്തിന്റെ 200 ഏക്കർ സ്ഥലം അത് സർക്കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. അതേപോലെ ശ്രീശൈലത്തുള്ള ആയിരക്കണക്കിന് ഏക്കർ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് ഫ്രീയാ കൊടുക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണെങ്കിൽ കർണാടകത്തിൽ പോവുകയാണെങ്കിൽ എന്താ, അവിടെ എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട് ധർമ്മസ്ഥല. ധർമ്മസ്ഥല ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണം. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഭാരതത്തിന്റെ ഹിന്ദുത്വത്തിന്റെ ഇല്ലാത്ത എല്ലാ വിഷയങ്ങളും ഉണ്ടാക്കി ഹിന്ദുക്കളെ നിഷ്ക്രിയരാക്കുകയാണ്. അത് ഹിമാചലത്തിൽ പോയാൽ അറിയാം, വൈഷ്ണവദേവി ക്ഷേത്രം വരയ്ക്കും പറഞ്ഞു. അപ്പൊ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഹിന്ദുവിന്റെ സ്ഥിതി ഇതാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ ലോകം മുഴുവനുള്ള ഹിന്ദുക്കൾ ഇപ്പൊ ശബരിമലയിൽ വരുന്നവര് ശ്രീലങ്കയിൽ നിന്ന് വരുന്നുണ്ട്, ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് വരുന്നുണ്ട്, മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, ശബരിമലയ്ക്ക് വരുന്നവര് കാനഡയിൽ നിന്ന് വരുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, എല്ലാ സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. അവർക്കൊക്കെ എന്താ വിശ്വാസം? ഭാരതത്തിലെ ഹിന്ദുക്കൾ നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്.
ഞാൻ സിംഗപ്പൂർ പോയപ്പോ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾ കണ്ടിരുന്നു. അവരുടെ സ്ഥിതി നമുക്കറിയാം. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അപ്പോ ലോകം മുഴുവനുള്ള ഹിന്ദുക്കൾക്ക് ഒരു വിശ്വാസ കേന്ദ്രം ഭാരതത്തിലെ ഹിന്ദുക്കളാണ്. പക്ഷേ ഭാരതത്തിലെ ഹിന്ദുക്കൾ എങ്ങനെയായിരിക്കുക? ഭാരതത്തിലെ ഹിന്ദുക്കള് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ. തമിഴ്നാട്ടിൽ ധാരാളം ധാരാളം ലാരികളില് പിന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സൗണ്ട് ഹാർഡ് സൗണ്ട് ഹാർഡ് എന്നൊക്കെ എഴുതി വെക്കും, ഹാർൺ അടിക്കാന്ന്. അവിടുത്തെ വണ്ടിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു, don't sound hard because the Hindus are sleeping. ഹിന്ദുക്കൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഹാർഡ് അടിക്കല്ലേതാ പറയുക. ഇതാ സ്ഥിതി. ഉറങ്ങുന്നവനെ എഴുപ്പിക്കാം. കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ ബുദ്ധിമാന്മാരാണ്. ഞാൻ പറയുമ്പോ എന്നെയും കൂടെ ചേർത്ത് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഞാന് ഒരു തമാശ അടിക്കും. എന്റെ ചേട്ടൻ തിരുവിതാംകൂർ ജനിച്ച് ഞാൻ തമിഴ്നാട്ടിലാണ് ജനിച്ചെന്ന് പറയും. അതുകൊണ്ട് എനിക്കൊന്നും പ്രശ്നമില്ല. വേലുത്തമ്പി ദളവയുടെ ശിലയൊക്കെ അടിക്കുന്ന സ്ഥലത്തുള്ളതാണ് ഞാനും. അപ്പോ ഈ വിദ്വാൻമാരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങള് ചെയ്യേണ്ട രണ്ട് വിഷയം മാത്രം ഞാൻ പറഞ്ഞു നിർത്താൻ പോവാ. ഒന്ന്, നമ്മൾ ആചാര സംരക്ഷിക്കണമെങ്കിൽ ക്ഷേത്രത്തിലെ പൂജ. ഞാൻ ഇന്നലെ പൂജപ്പുരയിൽ സംസാരിക്കും പറഞ്ഞു, കേരളത്തിലുള്ള പ്രശ്നം ശബരിമലയാണ്. ശബരിമലയിലെ പ്രശ്നം എന്താ? അയ്യപ്പന് നെയ്യഭിഷേകമില്ല. ഡാളാഭിഷേകം സ്വാമിക്ക്, ഡാൽഡാഭിഷേകം സ്വാമിക്ക്. എവിടെ ശുദ്ധമായിട്ടുള്ള നെയ്യുള്ളത്? കേരളത്തിൽ പശുവിന്റെ നെയ്യെടുത്തുകൊണ്ട് പോയി അഭിഷേകം ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാര് ഈ കൂട്ടത്തിലുണ്ടെങ്കിലും ഒന്ന് കയ്യുയർത്തുക. ഒന്ന്, ഫോട്ടോ എടുക്കുന്ന ആളല്ല. ഒന്ന്, ഒരു തരം. ഈ രണ്ട്, ഒരു ചേച്ചി അവിടെ നിന്ന് കൈ ഉയർത്തി. മൂന്ന്, ഒരു അപ്പൂപ്പൻ കൈ ഉയർത്തി. അപ്പോ ശബരിമലയിൽ ശുദ്ധമായിട്ടുള്ള ഒരു നെയ്യഭിഷേകമില്ല. അതുകൊണ്ടാണല്ലേ മടപ്പള്ളിക്കകത്ത് പുലി വന്നത്. ശുദ്ധമായിട്ടുള്ള പാലിന് വേണ്ടിയിട്ടാണ് പുലിപ്പാലെടുക്കാൻ പോയവനാണ് അയ്യപ്പൻ. അപ്പൊ ശുദ്ധമായിട്ടുള്ള പുലിപ്പാല് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളെയും പിടിക്കും ആ പുലി. ആ പുലി പിടിച്ചതാണ് ഇന്നത്തെ ഈ സ്ഥിതിയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം, യന്ത്രതന്ത്ര മന്ത്ര ഔഷധ അസ്ത്രശസ്ത്രം എല്ലാം ഇന്ന് അശുദ്ധം. എല്ലാം നമുക്ക് കിട്ടുന്ന വസ്തുക്കൾ എന്താ? എല്ലാം ഹലാല, ഹലാൽ വസ്തുക്കളാണ് കിട്ടുന്നത്. അപ്പൊ ഹിന്ദുവിന്റെ പൂജ ഇന്നില്ലാതായി പോയി. ഹിന്ദുവിന് ആചാരമില്ല, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളിൽ ശബ്ദമായിട്ടുള്ള പൂജയില്ല. മന്ത്രശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും ചെറിയ വ്യത്യാസം വന്നാലെ കൊണ്ട് അത് തിരിച്ചടിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് CO2, അതിൽ ഒന്ന് കൂട്ടിയാൽ CO3 ആയാല് അത് വേറെയാകും. അതേപോലെ മന്ത്രത്തിൽ ശക്തിയില്ലെങ്കിൽ, അതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഹിന്ദു സമാജവും തന്ത്രികളും പൂജാരികളെയും ശരിയായിട്ട് പ്രശിക്ഷണം കൊടുക്കാൻ പറയുന്നത്. ലോകം മുഴുവനും ഇന്ന് ശബരിമല കേന്ദ്രീകരിച്ചിരിക്കുന്ന കാരണം എന്താ? ഇവിടത്തെ ഹിന്ദുക്കള് ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ട് ഏത് ത്യാഗവും ചെയ്യാൻ തയ്യാറാകും. അതുകൊണ്ടാണ് 1951 മുതൽ ഇന്ന് വരെയുള്ള ശബരിമലയുടെ ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതൊരു ആഗോള ഗൂഢാലോചനയുടെ പിന്നിലാണ്. ഇവിടെ ഹിന്ദു സമാജത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇവിടെ ആറ്റുകാലയിൽ ഹിന്ദുക്കളായിട്ട് പൊങ്കാലയിടാൻ പോകുന്നവര്, ഹിന്ദുക്കളായിട്ട് മുറജപത്തിന് പോകുന്നവര്, ഹിന്ദുക്കളായിട്ട് ലക്ഷദ്വീപത്തിന് പാസ് മേടിച്ചിട്ട് പോകുന്നവര്, ഗുരുവായൂരിൽ പോകുന്ന ഹിന്ദുക്കള്, തെയ്യത്തിന് പോകുന്ന ഹിന്ദുക്കള്, ഒരേ ഒരു വിഷയം പറയാൻ പോവുകയാണ്. നിങ്ങള് ഹിന്ദുക്കളായിട്ട്, ഹിന്ദുക്കൾ മാത്രമായിട്ട്, ഹിന്ദുധർമ്മത്തിനെ രക്ഷിക്കുന്നവരായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കണം. ആ കാലഘട്ടത്തില് നിങ്ങൾ ഹിന്ദുക്കളായിട്ട് പോയിട്ട് നമ്മള് ആരാണോ ഈ ഹിന്ദുധർമ്മം, ഹിന്ദു സംസ്കൃതി, ഹിന്ദു സമാജം, ഹിന്ദു രാഷ്ട്രത്തിനെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ വോട്ട് കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എത്ര സമരം നടത്തിയാലും പണ്ട് യഥാ രാജ തഥാ പ്രജ, ഇപ്പൊ യഥാ പ്രജ തഥാ രാജയാണ്. അപ്പൊ പ്രജകൾ ശരിയായിട്ടില്ലെങ്കിൽ രാജ അങ്ങനെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ ഞാൻ തയ്യാറായില്ല. നമ്മുടെ പ്രതിനിധികളുണ്ട്, ധാരാളം പേരുണ്ട്. പ്രതിനിധികളായിട്ടുള്ള ഈ പരിപാടി നടക്കണമെങ്കിൽ ജനങ്ങളെ ഉത്തേജനം ചെയ്യണം. ഇപ്പൊ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളുടെ കാലഘട്ടമാണ്. നമ്മുടെ ഹിന്ദു സമാജത്തിൽ എത്ര കോടി രൂപയാണ് ഉത്സവങ്ങൾക്ക് ചെലവാക്കുന്നത്? ഏതെങ്കിലും ഹിന്ദു സമാജത്തിന് വേണ്ടി സേവ ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടോ? ഹിന്ദു സമാജത്തിനെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? അവിടെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് എന്താണ്? ഞാനും ധാരാളം സപ്താഹങ്ങളിൽ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര പേരെ സപ്താഹം കേൾക്കുന്നില്ല. എന്തെങ്കിലും ആചരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? അതുകൊണ്ട് മതപാഠശാലകളിൽ ഹിന്ദു സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഹിന്ദു ധർമ്മത്തിനെ പ്രാക്ടീസ് ചെയ്യുക, ഹിന്ദു ധർമ്മത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക, ഹിന്ദു ധർമ്മത്തിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുക, ഈ വിഷയങ്ങൾ വേണ്ടി നമ്മൾ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി അയ്യപ്പൻ ഒറിജിനൽ പുലിപ്പാലിൽ പോയവനാണ്. അതുകൊണ്ട് അഭിഷേകത്തിന് ഒറിജിനൽ പാല് കൊടുത്തില്ലെങ്കിൽ വൈദ്യന്മാരെ ആരായിരുന്നാലും കുഴപ്പമുണ്ടാക്കും. നമ്മൾ ആചരണം കേരളത്തിലുള്ള ശബരിമല ഭക്തന്മാരുടെ കയ്യിലാണുള്ളത്. എത്ര പേരാ വ്രതമിരിക്കുന്നത്? ഞാൻ നാട് മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരെ കണ്ടിട്ടുണ്ട്. നമ്മൾ ചെരുപ്പ് ഇട്ടിട്ട് പോയിട്ടേ ആ ചെരുപ്പിനെ സഞ്ചിയിലെടുത്ത് വെച്ചിട്ട് പോകുന്ന ആളുകൾ വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോ ആചരിക്കേണ്ടത് യദ്യദാ ചരതി ശ്രേഷ്ഠ തത്തദേവോ തരോജനക എന്നാണ്. ശബരിമലയും പത്തനംതിട്ടയും കേരളവുമുള്ള ഹിന്ദു ഭക്തന്മാര് അത് ആചരിക്കുകയാണെങ്കിൽ ലോകത്തിൽ ഈ പ്രശ്നം തീരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അത് നമ്മുടെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട്, ഈ സ്വാമി അയ്യപ്പന്റെ ചരിത്രം ധർമ്മത്തിനെ രക്ഷിക്കേണ്ട തത്വമസിയാണ്. നീയും ഞാനും ഈശ്വരനാണെന്നുള്ള തത്വത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളത് ആചരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ സമരസന്നിധിയിലെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, ലോകം മുഴുവൻ, ഭാരതം മുഴുവൻ ഇത് കൊണ്ടുവന്നു. അധ്യക്ഷൻ പ്രഖ്യാപിച്ചാലേ അത് നടത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക്, സെക്രട്ടറിമാർക്കായി ഈ ഉത്തരവാദിത്വം. അതുകൊണ്ടായിരിക്കും എന്നറിയില്ല എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി, എന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ കൊണ്ട് കാരണക്കാരനാക്കിയെന്ന് പറഞ്ഞിട്ട് അയ്യപ്പ സ്വാമിയെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഓ ഭാരത് മാതാ കി സ്വാമിയേ.